എല്ലാവർക്കും നമസ്കാരം. വളരെയധികം സന്തോഷമുള്ള ഒരു നിമിഷമാണ് ഇത്. കാരണം കുറച്ച് നാളുകൾക്ക് മുമ്പ് ജലജ എന്നു പേരുള്ള ഒരു സ്ത്രീ വന്നിരുന്നു. അവരുടെ രണ്ട് കൈയുടെ അകഭാഗത്തും ഒരു പ്രത്യേക തരത്തിലുള്ള കുരുക്കൾ, ഒരുപാട് ചികിത്സകൾ അവർ ചെയ്തു. അങ്ങനെ അത് മാറിയില്ല. ഒരു ദിവസം അവരെന്നെ കാണാൻ വേണ്ടി വന്നു. അന്ന് ആ കൈ കാണിച്ചിട്ട് അന്ന് അവരൊരുപാട് വിഷമത്തോടുകൂടി പറഞ്ഞു, ഇത് എന്താണ് രോഗമെന്ന് അറിയില്ല, ഞാൻ ഒരുപാട് പ്രയാസപ്പെടുന്നു, മാനസികമായിട്ട് വല്ലാത്ത പ്രയാസത്തിലാണ് ഉസ്താദെ, ഇത് എങ്ങനെയെങ്കിലും ഒന്ന് മാറ്റിത്തരണമെന്ന്. അന്ന് തന്നെ ഈ ജലജയുടെ ആ രോഗശമനത്തിനായിട്ടുള്ള മരുന്ന് ഞാൻ ചെയ്തു. ജലജ തിരിച്ചയച്ചു. പിന്നീട് ഇടയ്ക്ക് ഇങ്ങനെ എന്നെ കാണാൻ വേണ്ടി വരും. ഇന്ന് ജലജ വീണ്ടും വന്നിരിക്കുന്നു. അതിലാണ് എനിക്ക് വലിയ സന്തോഷമുള്ളത്. ഏതായാലും നമുക്ക് ആ ജലജയോട് ആദ്യത്തെ അവസ്ഥയും ഇപ്പോഴത്തെ അവസ്ഥയും എന്ത് എന്ന് ഒന്ന് ചോദിക്കാം. ജലജ, എന്തായിരുന്നു ശരിക്ക് ജലജക്ക് സംഭവിച്ചത്?
അത് കയ്യിൽ ചെറിയൊരു കറുത്ത പാട് വന്നതാ. അത് പിന്നെ ചൊറിഞ്ഞ് ആകെ പൊട്ടി കയ്യിൽ നിറച്ച് കുരുക്കൾ പോലെ വന്നു.
ആ ആ
അത് പിന്നെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയപ്പോ അവര് പറഞ്ഞു കൈ കീറണം, ബയോപ്സി ചെയ്യണം, അങ്ങനെ കൊറേ പറഞ്ഞു ഡോക്ടർമാര്.
കൈ കീറുന്നു പറഞ്ഞു.
ആ കീറി ടെസ്റ്റിനൊക്കെ അയക്കണമെന്ന് പറഞ്ഞു.
ഉം
ആ പിന്നെ അത് എന്നിട്ട് അവിടെ നിന്ന് കരഞ്ഞൊക്കെ പോന്നു കഴിഞ്ഞപ്പോ ഉസ്താദിനെ കുറിച്ച് ഞാൻ അറിഞ്ഞേ.
ഉം
അപ്പൊ ഞാൻ ഇവിടെ വന്നു കരഞ്ഞ് പറഞ്ഞ് ആ, ഉസ്താദ് പറഞ്ഞ പത്തിയൊക്കെ നോക്കി ഇപ്പൊ കൈയൊക്കെ കറക്റ്റായി.
ഇപ്പൊ സന്തോഷായി.
ഉം.
ആ കൈ ഒന്ന് കാണിച്ചേ. രണ്ട് കൈയും മറ്റേ കൈ. ആ, ഇപ്പൊ പരിപൂർണമായിട്ട് മാറി. ഇപ്പൊ ഹാപ്പിയാണ്.
അതെ.
അപ്പൊ ഇപ്പം ഭയമൊക്കെ പോയല്ലോ.
ഉം.
അപ്പൊ അതുകൊണ്ട് ഇനി എന്താ വേണ്ട വെച്ചാല്, ഇനി ഇങ്ങനെയുള്ള രോഗം ഇല്ലാന്ന് നീ അങ്ങ് ഉറപ്പിച്ചോ. ഏതായാലും മാറിയല്ലോ. ഇനിയിപ്പോ ഇപ്പൊ പഥ്യമുണ്ടല്ലോ, ഇനിയിപ്പോ പഥ്യമൊക്കെ മാറ്റിക്കോളൂ.
ആ.
സാധാരണ ഭക്ഷണം കഴിച്ചിട്ട് ഇനി മുന്നോട്ട് പോകും. ഇതുപോലെ എപ്പോഴും കാണണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് വന്നോളൂ. നിങ്ങള് ശ്രദ്ധിച്ചല്ലോ, അന്ന് ഡോക്ടർ പറഞ്ഞത് ഇത് വല്ലാത്ത പ്രശ്നത്തിലേക്ക് പോകും കാര്യങ്ങൾ, ഒരുപാട് ടെസ്റ്റുകൾ വേണ്ടി വരും, അതിനുശേഷം ചികിത്സ വേണ്ടി വരും. അങ്ങനെ ഈ പാപം വല്ലാണ്ട് ഭയപ്പെട്ടു പോയി. അങ്ങനെയാണ് ഇവിടെ വന്നത്. അന്ന് തന്നെ മരുന്ന് നൽകി. ഇന്നിതാ നിങ്ങൾ കണ്ടല്ലോ, പരിപൂർണമായ രോഗശമനത കൈവന്നിരിക്കുന്നു. ഏതായാലും എനിക്ക് വലിയ സന്തോഷമുണ്ട്. കൃത്യമായിട്ട് ചികിത്സ ചെയ്തു എന്ന് ജലജ പറഞ്ഞു. അതായത് പറഞ്ഞു കൊടുക്കുന്ന പഥ്യങ്ങൾ കൃത്യമായി ചെയ്തിട്ടുണ്ട്.
അതുകൊണ്ട് കൂടിയാണ് ഈ രോഗം പരിപൂർണമായിട്ടും മാറിയത്. ഇന്ന് ജലജ വലിയ സന്തോഷത്തിലാണ്, ഞാനും അതുപോലെ വലിയ സന്തോഷത്തിലാണുള്ളത്. എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, ഇപ്പം നിങ്ങൾ കണ്ടല്ലോ, ഈ ജലജയോട് നിങ്ങൾ വേണമെങ്കിൽ വ്യക്തിപരമായി ചോദിച്ചോളൂ, അവർ പറഞ്ഞു തരും എന്തായിരുന്നു മാരകമായ രോഗം എന്നായിരുന്നു പലരും അവളോട് പറഞ്ഞിരുന്നു. പക്ഷെ അതൊന്നുമല്ല, വളരെ നിസ്സാരമായ ഒരു ചികിത്സയിലൂടെ അത് മാറിയിരിക്കുന്നു. എല്ലാവരും കൃത്യമായിട്ട് ചികിത്സ ചെയ്യുകയാണെങ്കിൽ ഏത് മാരകമെന്ന് നിങ്ങൾ കരുതുന്ന രോഗത്തെയും നിങ്ങൾക്ക് പരിപൂർണമായിട്ട് സുഖപ്പെടുത്താൻ സാധിക്കും. അതിന് പടച്ചോൻ ഈ ദുനിയാവിൽ എവിടെയെങ്കിലും ഒരു സംവിധാനം വെച്ചിട്ടുണ്ടാകും, അത് യാതൊരു സംശയവുമില്ല. എല്ലാവരും എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കും. എല്ലാവർക്കും എൻ്റെ സ്നേഹം. എന്നാലും ജലജ പോയിട്ട് വാ. ഇനി എനിക്കിങ്ങനെ അടുത്ത് തോന്നുമ്പോൾ വന്ന് നമ്മളെല്ലാം കാണാൻ പൂതിയല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാവുമല്ലോ.